രാജാക്കാടും സമീപ മേഖലകളിലും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് രാജാക്കാടിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. വ്യാപാരി കോഓപ്പറേറ്റീവ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത സെക്രട്ടറി രാജേഷ് കെ ജി സ്വാഗതം ചെയ്തു. പ്രസിഡന്റ് സിനോജ് മാത്യു അധ്യക്ഷത വഹിച്ചു. ട്രഷറർ നോബി ടി ബേബി തുടങ്ങിയവർ റോട്ടറി ക്ലബിനെ നയിക്കും. PDG chief guest baby Joseph ഉദ്ഘാടനം ചെയ്തു.
റോട്ടറിയുടെ മെസ്സേജ് എത്തിച്ചതിൽ ഏറ്റവും സുപ്രധാനമായ പങ്ക് വഹിച്ച ആളുകളാണ് Rajakkad റോട്ടറി ക്ലബിലെ റൊട്ടേറിയൻസ്. 20 മെമ്പർമാരുമായി ഈ ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ആ 20 മെമ്പർമാരെ നിലനിർത്തി ഒരു കൺസോളിഡേഷനോട് കൂടി ഇന്ന് കൂടുതൽ ആളുകളെ ഈ ക്ലബില്
സെന്റ് മേരീസ് സ്കൂൾ പ്രിൻസിപ്പൽ ജോബി മാതാളിക്കുന്നിൽ വിശിഷ്ട അതിഥിയായിരുന്നു. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ക്ലബിനെ നയിച്ചവരെ ആദരിച്ചു. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ക്ലബിലെ അംഗങ്ങളുടെ കുട്ടികൾക്ക് മെമന്റോകൾ വിതരണം ചെയ്തു. Rajakkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഒരു വർഷത്തേക്ക് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വിതരണ ഉദ്ഘാടനവും Rajakkad സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് ടിവിയും കൈമാറി. ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ യൂനസ് സദാശിവൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. Merchant association president V S Biju കൃതജ്ഞത രേഖപ്പെടുത്തി. മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ സജി ജോൺസൺ, രാജാക്കാടുള്ള മറ്റ് ക്ലബിലെ ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സ്നേഹവിരുന്നിന് ശേഷം കലാസന്ധ്യയും അരങ്ങേറി.
నువ్వు కావాలయ్యా, నువ్వు కావాలయ్యా.
Sindo Rajakkad, top media, Rajakkad.